Hello guys, welcome back to my YouTube channel. അപ്പം ഞാനിതാ ഞാനും എൻ്റെ സിസ്റ്ററും എൻ്റെ ഒരു ബ്രദറും കൂടെ നമ്മൾ രാമേന്ദ്രി പോവാണ്. അപ്പം ഞാനിങ്ങനെ ഓഫീസിൽ ഇരുന്നപ്പോഴത്തേക്കും അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രാമേന്ദ്രി പോവാം, എന്തായാലും കസിൻ്റെ മാരേജ് വരില്ല, അപ്പം ഒന്ന് നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അനിയൻ പിന്നെ വരത്തുള്ളൂ, ഇപ്പം വന്നില്ലായിരുന്നു. അപ്പം ഞാനും എൻ്റെ ചേച്ചിയും കൂടെ അത് തിരഞ്ഞ്, അവൻ എന്തായാലും ഡ്രസ്സ് തിരയുന്ന സമയത്തൊന്നും എത്തത്തില്ല, കാരണം അവന് ബോറടിക്കും. അതുകൊണ്ട് നമ്മൾ നോക്കി നോക്കി നടക്കുമ്പോൾ എന്തായാലും അവന് ബോറടിക്കും, അതുകൊണ്ട് അവൻ നേരത്തെ വരത്തില്ല. അവൻ എന്തായാലും വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിളിച്ചു, അവൻ ഇപ്പം എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോ സാധനങ്ങളിങ്ങനെ നോക്കി നോക്കി പോവാണ്. വന്നപ്പോൾ തന്നെ നേരെ ഒരു ഭയങ്കരമായിട്ട് തിളക്കത്തിലൊരു സംഭവം ഇരിക്കുന്നു, അതാണ് ആദ്യം കണ്ടത്. അതോടനെ കയറി പിടിച്ചു. പിന്നെ എനിക്ക് ജീൻസ് കണ്ടാൽ ഞാൻ ഒരിടത്തും വിടത്തില്ല. ഞാൻ ഒരു ഇത് ഡമ്മിയിലിട്ടേക്കുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. അങ്ങനെ ഞാൻ പിന്നെ ചുറ്റി ചുറ്റി നടക്കുകയാണ്. നമ്മൾ എന്ത് സംഭവമാണ് എന്തായാലും ഞാൻ ജസ്റ്റ് നോക്കാനായിട്ട് ഞങ്ങൾ വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ കസിൻ്റെ കല്യാണത്തിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നീട് നമുക്ക് ആ സംഭവം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും അത് മാറ്റി വേറെ ഏതെങ്കിലും സാധനം നോക്കാം. അതുകൊണ്ട് പിന്നെ നമ്മളതിന് ശേഷം നമ്മൾ ഇവിടെ പോയി ലാച്ച സെക്ഷനിലൊക്കെ പോയി, ലെഹങ്ക മോഡൽ ആ ഒരു ടൈപ്പ് സെക്ഷനിലോട്ട് പോയി. അപ്പം എൻ്റെ ചേച്ചിക്ക് ഇത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ഇവിടെ ഇത് ഇത് എടുത്തു. അതായത് ഇത് സംഭവം മെറ്റീരിയലാണ്, നമ്മൾ തച്ച് വേണം എടുക്കാനായിട്ട്, അല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് വേറെ ഒന്നും അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പോയി. എൻ്റെ സംഭവം ഒന്നും അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ ഫിഫ്ത്ത് ഫ്ലോറിൽ പോയി, അതായത് നമ്മുടെ ഇത് ഫുഡ് കൗണ്ടറിലാണ് പോയത്. അവിടെ എന്തായാലും നമ്മൾ രാമേന്ദ്രി വന്നാൽ എന്തായാലും നമ്മൾ ഫിഫ്ത്ത് ഫ്ലോറിൽ വരാതെ പോകത്തില്ല. അതായത് തിരക്കുണ്ടെങ്കിൽ ഞങ്ങൾ കയറത്തില്ല, അല്ലെങ്കിൽ തിരക്കില്ലെങ്കിൽ ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിക്കാൻ കയറും. അപ്പോൾ ഞങ്ങൾ നൂഡിൽസ്, പിന്നെ നമ്മുടെ ബെറോട്ടൻ ചിക്കൻ, പിന്നെ റോസ് മിൽക്ക്, അങ്ങനത്തെ സംഭവങ്ങളാണ് ഞങ്ങൾ ചെയ്തത്. പിന്നെ ഞാൻ എന്തായാലും ഇവിടെ വന്നാൽ പേസ്ട്രി മേടിക്കാതെ പോകത്തില്ല, അതുകൊണ്ട് പേസ്ട്രി ഞാൻ മേടിക്കാം. അത് പക്ഷേ പാഴ്സലായിട്ടാണ് ഞാൻ ചെയ്തത്. ഓക്കെ, അതിനുശേഷം നമുക്കത് നൂഡിൽസും പിന്നെ നമ്മുടെ ബെറോട്ട ചിക്കനും ഇതൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. അതിനുശേഷം അപ്പോഴത്തേക്കും ഞങ്ങൾ അവരെ ചോദിച്ചപ്പോൾ അവ എത്തിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവയും വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു, സെറ്റായി. പിന്നെ ഞാൻ എവിടെ കണ്ടാലും ഞാൻ കണ്ണാടി വിടത്തില്ല, അതുകൊണ്ട് കണ്ണാടിയിൽ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ഓട്ടോയിൽ നേരെ പോത്തീസിലിറങ്ങി എൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം നോക്കാനായിട്ട് പോയതാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച സാധനം എനിക്ക് കിട്ടിയില്ല ഗൈസ്. കാരണം ഞാനത് ഒരു സംഭവം ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചത് എടുത്ത് മെറ്റീരിയൽ എടുത്ത് എടുത്ത് തയ്ക്കുന്നതാണ്, ഓരോരോ പാട്ട് പോലെ പിന്നെ മെറ്റീരിയൽ എടുത്തെടുത്ത് തയ്ക്കുന്നതാണ്. അതെനിക്ക് മെനക്കെടാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ടാന്ന് വിചാരിച്ചു. എന്തായാലും പിന്നെ വന്ന സ്ഥിതിക്ക് നമുക്ക് എല്ലായിടം ചുറ്റിക്കറങ്ങാം എന്നുള്ള രീതിക്ക് ഞങ്ങൾ മൂന്നുപേരും കൂടെ അങ്ങ് ചുറ്റിക്കറങ്ങാൻ പോത്തീസിൽ കയറി. അതായത് എന്തെങ്കിലും എൻ്റെ കണ്ണിൽ പെടുന്നുണ്ടെങ്കിലോ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിലോ എന്നുള്ള രീതിക്ക് ഞാൻ ചുറ്റിക്കറങ്ങി. പിന്നെ അവൾക്ക് ഏതാണ്ട് ആ ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് സംഭവം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സെക്ഷനിൽ പോയി, ഈ തുഞ്ചലം അങ്ങനെയൊക്കെ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അതുപോലെ വെക്കാനായിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ഹാഫ് സാരി സെക്ഷൻ ആ ഒരു സെക്ഷനൊക്കെ ചുറ്റിക്കറങ്ങി. എന്തായാലും അതിൽ എനിക്കുള്ള സംഭവം കിട്ടിയില്ല. അവിടെ ഞാൻ തിരിച്ചിറങ്ങി വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി. പിന്നെ വേറൊരു ദിവസം വന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.